പാമ്പ്, ചീങ്കണ്ണി തുടങ്ങിയ ഉരഗങ്ങളുടെയും ആട്, സിംഹം തുടങ്ങിയ നാൽക്കാലികളുടെയും ഒക്കെ ബ്രെയിൻ അതേ രൂപത്തിൽ തന്നെ മനുഷ്യരിലുമുണ്ട് എന്ന് എത്ര പേർക്കറിയാം? യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ സങ്കീർണതകളിൽ നിന്നും സങ്കീർണതകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അധികം ആളുകളും അവരുടെ ഈ മൃഗ മനസ്സിനെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതോടുകൂടി തന്നെ അവരുടെ ന്യൂ ബ്രെയിൻ, അതായത് ഹ്യൂമാനിറ്റി ബ്രെയിനിനെ ഉപയോഗിക്കുവാൻ അവർ അറിയാതെ പോവുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോവുകയോ ചെയ്യുന്നു. ഒരു മനുഷ്യന് അവരുടെ ന്യൂ ബ്രെയിനിനെ ഉപയോഗിക്കുവാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ടൂളാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ആയിരം ദിവസങ്ങളായി Happy Park ഇലൂടെ ആയിരക്കണക്കിന് ആളുകൾ ഈ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് വരുന്നു. നിങ്ങൾക്കും ഈ ഒരു മെഡിറ്റേഷനിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ന്യൂ ബ്രെയിനെ ആക്ടിവേറ്റ് ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ജോയിൻ ചെയ്യുക. Thank you.
അവിടെ എങ്ങനെയോ ഏഹ്, ഇതിന്റെ ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ആദ്യമായിട്ട് കാണുന്നത് സാറ് കരീം സാർ ഒരു മെഡിറ്റേഷൻ കൊടുക്കുന്ന ഇതാണ്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല ശരിക്കും. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് അറിയുകയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ സാറിന് എപ്പോഴും വോയിസ് ഇടുന്നതാണ്, സാർ ലൈഫിൽ ഞാൻ കമ്മിറ്റ്മെന്റ് ഉണ്ട് എങ്കിൽ സാറിനോടാണെന്ന്. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു വോയിസ് ഒരു മന്തിൽ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം സാറ് കേൾക്കും. കാരണം ഞാൻ ശരിക്കും ഇപ്പൊ ഞാൻ പ്രവീൺ എന്ന് പറഞ്ഞ ആളോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അയാൾ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. സ്റ്റുഡന്റ് ആയിരുന്ന പ്രവീൺ എന്റെ ഫ്രണ്ടായി മാറി. അപ്പൊ എന്തോ ഇഷ്യൂ കൊണ്ട് അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പക്ഷേ ഞാൻ എന്റെ മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്ന വ്യക്തിയാണ് പ്രവീൺ. ഒന്ന് പ്രവീൺ, ഒന്ന് രണ്ടാമത്തത് എന്റെ അമ്മ. ഈ രണ്ട് വ്യക്തികളെയും ഞാൻ വിളിക്കാതെയും കരയാതെയും ഇരുന്ന ദിവസങ്ങളുണ്ടോ എന്ന് എന്റെ ലൈഫിൽ ചുരുക്കമാണ്. കാരണം വീട്ടിൽ ഇങ്ങനെയാണ്, സ്കൂളിൽ ഇങ്ങനെയാണ്, എന്റെ പ്രിൻസിപ്പൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇതാ ചെയ്തത്, എനിക്ക് അങ്ങനെയാണ് എന്ന്. അപ്പൊ എന്നെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പ്രവീൺ എന്നെ വിളിച്ചിരുന്നത് അച്ചു എന്നാ. ടീച്ചറാണെങ്കിൽ അച്ചു എന്നാ വിളിക്കുന്നത്. അച്ചു കരയാതെ, വിഷമം മാറും, ശരിയാവും, ഓക്കെ, ഇങ്ങനെ എൻ ഒരു എന്റെ ഭാരം ഇറക്കുന്ന ഒരു സുഹൃത്തായിരുന്നു പ്രവീൺ, അല്ലെങ്കിൽ എന്റെ അമ്മ. സത്യം പറഞ്ഞ എനിക്കിപ്പോ ഈ പ്രവീണിനെ വിളിക്കാനും നേരമില്ല. അം-, എന്റെ അമ്മ എന്നെ പരിഭവം പറയണു, മഞ്ജു എന്നാ, മഞ്ജു വിളിച്ചിട്ട് ഇത്ര കാലമായെന്ന്. കാരണം എനിക്ക് കരയാനും വിഷമിക്കാനും പരിഭവം പറയാനും നേരമില്ല. സാറ് പറഞ്ഞ ഈ ഓരോരോ കാര്യങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. എനിക്ക് എന്നും പഠിക്കാനേ സമയമുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങൾ അത് മറ്റുള്ളവരുടെ ലൈഫിലും ഈ പ്രവീൺ അടക്കം റിസൾട്ട് ഉണ്ടായി എനിക്ക് ഹെൽപ്പ് ചെയ്തും ലോ ഓഫ് അട്രാക്ഷൻ ഇപ്പൊ ഞാൻ എന്ത് ചിന്തിക്കുന്നോ അത് നടന്നിരിക്കും. ഇന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു കാര്യം നടന്നു. എന്റെ വണ്ടി കേടായി. ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡ് എന്നെ റോഡിൽ വന്ന് പിക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസം വണ്ടി ഇല്ലാത്തത് കൊണ്ട് രാവിലെ ഞാൻ ബസ്സില് തമ്പാനൂരെത്തി. തമ്പാനൂരെത്തിയിട്ട് സ്കൂളിൽ പോണം.
അപ്പോ ഞാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ ഇവിടെ എത്തിയല്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി, നേരത്തെ എത്തി, ഒന്ന് അമ്പലത്തിൽ കയറാം. ഞാൻ അമ്പലത്തിൽ ചെന്ന് തൊഴുന്നു എങ്കിൽ എനിക്ക് നിന്ന് തൊഴാനുള്ള സമയമില്ല, പഞ്ച് ചെയ്യണത് എന്റെ മനസ്സിൽ. വേഗം തൊഴുതിട്ട് നിന്നപ്പോഴത്തേക്ക് ഒരു പോറ്റി എന്നോട് ചോദിക്കണു, ആരാ, എവിടെ, എന്ത് ചെയ്യണു? ഞാൻ പറഞ്ഞ ടീച്ചറാണ്. ഓടിപ്പോയി അവിടുത്തെ പ്രസാദവും എല്ലാം കൊണ്ടുവന്ന്, ടീച്ചർ എനിക്ക് മനസ്സിലായി, ഞാൻ ആ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്, എന്റെ മക്കൾ അവിടെ പഠിക്കുന്നു, രണ്ട് പിള്ളേർ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇതേത് ഡിവിഷനിലാ കുട്ടി, കൃഷ്ണരഞ്ജി അമേയ. ഞാൻ മൈൻഡിൽ അയ്യോ ഇതാണ്, ഇത് ഏത് കൊച്ച്, ആ ഓക്കെ thank you പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ സ്കൂളിലെത്തിയിട്ട് ആദ്യം എന്റെ മുന്നിൽ വന്നത് ഈ കുട്ടിയുടെ അമ്മ, അമ്മ വൈഫും രണ്ട് മക്കളും. അപ്പൊ എന്റെ മനസ്സ് ചിന്തിക്കുകയാണ്, കുട്ടികൾ ഇതായിരിക്കുമോ കുട്ടികൾ, ഒന്ന് ചോദിച്ചു നോക്കാം. ഞാൻ അവരോട് ചോദിച്ചു, ആ ഇത് മോളുടെ പേര് അമ്മയെ എന്നാണ്. അതേ ടീച്ചർ, ഞാൻ ഫിഫ്റ്റി പഠിക്കുന്നു. മോനോ കൃഷ്ണരഞ്ജ്, വൈഫ്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഇന്ന് ഞാൻ ഹസ്ബൻഡിനെ കണ്ടു, എനിക്ക് ഇങ്ങനെ ഒരു പ്രസന്റ് ചെയ്തു, വളരെ സന്തോഷം, thank you എന്ന്. എനിക്ക് അത്ഭുതമായി. രണ്ടായിരത്തി അഞ്ഞൂറ് സ്കൂള് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആദ്യം ഞാൻ എന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. ഇങ്ങനെ ഓരോ അനുഭവങ്ങളും എന്നും ജീവ. ഇപ്പം പ്രവീൺ പറയും, ടീച്ചറിനെ വിളിക്കാനും നേരമില്ല, കരയാനും നേരമില്ല, ഈ തുളുമ്പി നിന്നിരുന്ന കണ്ണുനീര് എവിടെ പോയി എന്ന്. ഞാൻ പറഞ്ഞു അതാണ് മിറാക്കിൾ, മാറ്റിയെടുത്തു എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ സാറിനെ പോലെ മറ്റു വ്യക്തികളിലേക്ക് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ എത്തിക്കുക, അവർക്ക് ലൈഫിൽ സക്സസ് ആവുക, ഈ മേഖലയിലേക്ക് പോയിരിക്കുന്നു. എന്റെ ലൈഫിലും ഞാൻ വിചാരിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളിലേക്ക് എനിക്ക് എത്തപ്പെടാൻ സാധിക്കുന്നുണ്ട്. സെൽഫ് ഡൗട്ട് ഉണ്ടാവും, മനുഷ്യരാണ്. ഓരോ ദിവസവും നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരാം, സങ്കടം വരാം, പരിഭവം വരാം, ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിന്റെ റേഞ്ച് നമുക്ക് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റൂല. മാറ്റി മാറ്റി ഗ്രാജ്വലി കൊണ്ടുവരാനേ പറ്റുള്ളൂ. മാറ്റി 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 പതിയെ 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 നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരിക്കലും നമുക്ക് മറ്റുള്ളവരെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. നമുക്ക് മാറിയിട്ട് പിന്നെ നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് മാറ്റം എത്തിക്കാൻ സാധിക്കുമെന്ന് വളരെ ഇതാണ്. എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ സാറിനോട്, സാർ എനിക്ക് തിരക്കുകൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയാണ്, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കാര്യങ്ങൾ അറിയാനും ജോയിൻ ചെയ്യാനും ഒക്കെ. ഇപ്പോൾ സാറിന്റെ ട്രഷർ എന്ന് പറയുന്നതിലും ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സാറിനോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് സെൽഫ് ഡൗട്ട് കൂടാണ്ട് ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്ത് പോയാൽ വളരെ യൂസ്ഫുൾ ആണ്.
Sir, good morning sir. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ വെറു- ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് വെറുതെ ടീച്ചറിന്റെ പ്രശ്നങ്ങൾ എനിക്കറിയാം, ആ, ടീച്ചറിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളും എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ടുള്ളതിൻ്റെ ഇടയിൽ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും പൈസ ഒക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് എനിക്ക് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയായി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം എന്താ, ഞാന് മാരേജ് കഴിഞ്ഞ് നാല് വർഷമായിട്ട് കുട്ടികളില്ലാതെ, അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഏഹ്, ഇതായിരുന്നു, ഏഹ്, ഒരു ഏഹ്, വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളും. കാരണം എന്ന് പറഞ്ഞാല് സാറിന് തന്നെ അറിയാലോ, ഇപ്പൊ ഏഹ്, ഒരു പ്രായം കഴിഞ്ഞ് കല്യാണം നടന്നില്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഒരുപാട് പ്രഷർ നേരിടേണ്ടി വരും സമൂഹത്തിൽ നിന്ന്. അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മേലെയാണ് ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു പീരീഡ് കുട്ടികളില്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും എന്താ പരിഷ്കൃത സമൂഹമാണെന്ന് പറഞ്ഞാൽ പോലും ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് നൂലാമാലകളുണ്ട്. ഒരു ഏഹ്, ഏഹ്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓഫീസിലടക്കം ഏഹ്, എല്ലാവരും ഇല്ലെങ്കിലും നല്ലൊരു സ- ഏഹ്, നല്ലൊരു ശതമാനം പേര് ഒരു തരം കളിയാക്കലും ഒരു വല്ലാത്തൊരു രീതിയിലൊക്കെ ഉള്ള ടോക്കൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും ആഹ് ഞാന് ഏഹ് ടീച്ചറിനോട് എന്താണോ പറഞ്ഞത് അതിന്റെ നേരെ എതിരാണ് ഇപ്പോ ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം ടീച്ചർ അങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. ക്ലാസ് അറ്റൻഡ് ചെയ്തതെന്ന് മാത്രമല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഏഹ് നീ ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചു നോക്ക്, നമുക്ക് ഏഹ് നിനക്ക് മാറ്റം ഉണ്ടാവും. ആദ്യമൊന്നും ഞാനത് ഇതെടുത്തല്ല. പിന്നെ ഞാൻ എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ടീച്ചറിനോടുള്ള ഒരു ബഹുമാനവും ഒരു ഇതും വെച്ചിട്ട് അവര് ചുമ്മാ അങ്ങനെ ഒരു കാര്യം പറയില്ല എന്ന് വിചാരിച്ചിട്ട് ആണ് ശരിക്കും പറഞ്ഞാൽ ഞാനിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് എനിക്ക് അത്രയും ഞാൻ അത്രയും സന്തോഷത്തിലാണ്, അത്രയും സന്തോഷത്തിലാണ്. കാരണം എന്ന് പറഞ്ഞാല് ഇന്ന് എനിക്ക് ഇന്ന് ഞാനൊരു അച്ഛനാണ്. ഈ പറഞ്ഞ പോലെ നാലു വർഷത്തെ കാത്തിരിപ്പാണ്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് എനിക്ക് എന്താ കാലിന് ഇത്തിരി പ്രശ്നം. ഞാൻ ടീച്ചറിനെ പരിചയപ്പെടുന്നത് ഒരു വൈദ്യശാലയിൽ വെച്ചിട്ടാണ്. കാരണം എനിക്ക് ഒരു അപകടത്തെ തുടർന്ന് കാലിന് ഒത്തിരി പ്രശ്നമുണ്ട്. അപ്പം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം ട്രീറ്റ്മെന്റിന് പോയില്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ്. അത്രയും റിസ്കിൽ നിന്ന ഞാൻ ഇന്നിപ്പോ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്താ എന്റെ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ട്.
എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. അപ്പം അതിനുശേഷമാണ് ഞാൻ ഇ എഫ് ടിയിലൊക്കെ ജോയിൻ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പുറമെ വിചാരിക്കുന്നത് എനിക്കിങ്ങനെ പുറമെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഈ മറ്റുള്ളവരാണ് ഇതിന്റെ പ്രശ്നം കാരണം എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് മറ്റുള്ളവരോട് ഭയങ്കര വെറുപ്പും ടെൻഷൻ അങ്ങനെയെല്ലാം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇ എഫ് ടിയിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷവും ഈ മെഡിറ്റേഷന് ശേഷവും എന്റെ മനസ്സിലെ ചിന്താഗതികളൊക്കെ ഫുൾ മാറി. അപ്പം ഞാൻ ചിന്തിക്കുന്നത് അപ്പം എന്റെ മനസ്സിന്റെ ആയിരുന്നു പ്രശ്നങ്ങൾ. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്റെ ചുറ്റിലുള്ളവരോടും പുറമേ ഉള്ളവരോടൊക്കെ ഒരുപാട് മനസ്സിൽ ഒരുപാട് സ്നേഹമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അവരെ ഒരുപാട് സ്നേഹിക്കുന്ന കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എനിക്ക് ആ പുറമെ കാണുന്ന ആൾക്കാരോടും ഞാൻ സംസാരിക്കുന്ന ഇടപഴകുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഒരുപാട് അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നുന്നു അവരൊക്കെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ചിന്താഗതികളും മറ്റുള്ളവരോട് ഞാൻ സ്നേഹിക്കുന്ന രീതിയും ഞാൻ പെരുമാറുന്ന രീതിയും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. എനിക്ക് ഒരുപാട് സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എന്റെ ചിന്താഗതികൾ മാറി. പിന്നെ എന്റെ ഒരു ഇപ്പത്തെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് ഇതിന്ന് വന്ന കാരണം എനിക്കിപ്പോ മനസ്സിലിങ്ങനെ ഒരുപാട് സന്തോഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷം എനിക്ക് ഒരുപാട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ദൈവത്തിനോടും ഇപ്പൊ കരീം സാറോടൊക്കെ ഞാൻ പറയാം, ഈശ്വരാ എവിടുന്നാണ് ഈ സന്തോഷം ഇതായി വരുന്നത്? ഞാൻ ഓരോ നിമിഷം ഇങ്ങനെ ആലോചിക്കും, ദൈവമേ എന്തൊരു സന്തോഷമാണ്. കാരണം പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ചും കരഞ്ഞും ഒരു റൂമിന് പുറത്തിറങ്ങാനും പേടിച്ചും ഭയപ്പെട്ടും ഒക്കെ ഇരുന്ന ഒരാളാണ്. അപ്പൊ ഞാനിങ്ങനെ സന്തോഷം വരുമ്പോ വിചാരിക്കും, ദൈവമേ ഇത് എന്തൊരു അനുഗ്രഹമാണ്. ഒരുപാട് സാധനങ്ങളൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും നേടിയിട്ടോ കാര്യങ്ങളല്ല, പക്ഷെ ഉള്ളിൽ തന്നെ ഒരുപാട് ഇങ്ങനെ സന്തോഷം. ഞാനിങ്ങനെ ദൈവത്തിനോടും ഒക്കെ ഇങ്ങനെ നന്ദി പറയും, ദൈവമേ ഈ സന്തോഷം ശരിക്കും ഞാൻ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പൊ അതൊക്കെയെന്ന് പറഞ്ഞാൽ എന്റെ ചിന്താഗതികളൊക്കെ എനിക്ക് ഒരുപാട് മാറ്റാൻ സാധിച്ചു. അതൊക്കെ ഈ പിന്നെ സാറിന്റെ മെഡിറ്റേഷനും ഇ എഫ് ടിയിലെ ഒക്കെ ജോയിൻ ചെയ്തുകൊണ്ടാണ്.
കുറിച്ച് മനസ്സിലാക്കുന്നത്. അതിൽ ഞാൻ ആദ്യം മെഡിറ്റേഷൻ പങ്കെടുക്കുകയും തുടർന്ന് ഞാൻ ഇ എഫ് ടിയിലൊക്കെ പങ്കെടുത്തു. പിന്നെ ഇ എഫ് ടിയിലൊക്കെ പങ്കെടുത്തപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ടായി. എനിക്ക് നല്ല ഒരുപാട് ചിന്തകൾ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, ടെൻഷൻ, ആൻസൈറ്റി അങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റം മാറാൻ പറ്റിയിട്ടുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെ ടെൻഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ വരാൻ എൻ്റെ മനസ്സിനെ ഞാൻ അനുവദിക്കില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിലോട്ടങ്ങ്, സാർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ബിസി, അങ്ങനെ എന്തെങ്കിലും ബിസി ആയിട്ട് പുറത്തോട്ട് അങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങളങ്ങ് ചെയ്യുകയോ എല്ലാം ഞാൻ അങ്ങ് ചെയ്യും. അങ്ങനെ ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട് സാറേ. സാറിൻ്റെ ഇന്നലത്തെ ഇ എഫ് ടി ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് വളരെ വളരെ പ്രയോജനപ്രദമായിരുന്നു സാറേ. ഞാൻ രാവിലെ വന്നപ്പോൾ കുറച്ച് ലേറ്റായെങ്കിൽ കൂടി ഞാൻ ഇരുന്ന് അഞ്ചര വരെ ഇരുന്നത് കൂടി ഞാൻ അതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. സമയം പോയതേ ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് ചെറിയ ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഒന്നുമേ എനിക്ക് അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് വേറെ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ, സാർ, ഞാൻ ഈ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരു മാസത്തെ ലീവ് എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ ഓഫീസിൽ ലീവ് ചോദിച്ചപ്പോൾ അവിടെ നമ്മൾ ഹയർ ഓഫീസർ പറഞ്ഞു, അത് പകരം ഒരാളെ വെക്കാതെ ലീവ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും, സാറ് ഇ എഫ് ടി അല്ലെ സാർ ഇങ്ങനെ ഇതേ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എനിക്ക് ഇ എഫ് ടിക്ക് വേണ്ടി ഫുൾ ടൈം ഒരു മാസം ഇതിനു വേണ്ടി ചിലവഴിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയും എനിക്ക് അതിനുവേണ്ടി അപ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അടുത്തൊരാൾ വന്ന് ജോയിൻ ചെയ്യാൻ ആരുമില്ല. അപ്പോൾ തൊട്ടടുത്തൊരു ഔട്ട്ലെറ്റിൽ ഒരു മാനേജർ വന്ന് ഒരു മാസത്തേക്ക് ചാർജ് എടുക്കാം, പിന്നെ അത് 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 ഇത്രയും കാലത്തേക്ക് മാത്രം ചാർജ് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു എനിക്ക് പിന്നെ ആ ഔട്ട്ലെറ്റിലോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്തോന്ന് പറയാൻ, ദൈവ നിമിത്തം നിമിത്തം എന്താണെന്ന് എനിക്കറിയില്ല സാറേ, പറയാൻ വാക്കുകളില്ല. ഞാൻ ചാർജ് എടുത്ത് എല്ലാം റെഡിയായി അവസാന നിമിഷം വന്ന് ഒരാൾ എവിടുന്നോ തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് എവിടെ നിന്നാണെന്ന് തോന്നുന്നു വന്ന് ചാർജ് വന്ന് ഫുൾ ചാർജ് അങ്ങ് എടുത്തു. ഇനി ഞാൻ അവിടെ പോകണ്ട എന്ന രീതിയിൽ സ്ഥിരമായി ചാർജ് എടുത്തു. അത് എനിക്ക് എന്താണെന്ന് അറിയില്ല സാറേ, എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. ഞാനങ്ങനെ സാറൊന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇന്ന കാര്യം പറഞ്ഞ് ടാപ്പ് ചെയ്യൂ ടാപ്പ് ചെയ്യൂ. ഞാനിങ്ങനെ ടാപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഓഫീസിലെ എല്ലാവർക്കും ഒരു അതിശയം പോലെ, എന്ത് എങ്ങനെ ജെസിയിൽ ഇത് ഒപ്പി സാധിച്ചെടുത്തു, പാർട്ടിപരമായി എങ്ങനെ എന്തെങ്കിലും സ്വാധീനിച്ചോ, അങ്ങനെയൊക്കെ പലപേരും എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എങ്ങനെ സാധിച്ചെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ക്ലാസ്സിൽ ഒന്ന് രണ്ട് പേരടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഈ സാറിനോട് ഇങ്ങനെ ചോദിച്ചു, അത് അതുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്തതിൻ്റെ ഫലമാണ് ഇങ്ങനെ വന്നത് എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. ഞാനിപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് എനിക്ക് എന്നെ സ്ഥിരമായി മാറ്റി മാറ്റിയിട്ട് ഞാൻ ഒരു മാസം സാറിൻ്റെ ഇ എഫ് ടിക്ക് വേണ്ടി മാത്രം ഞാൻ അങ്ങനെ ക്ലാസ് കംപ്ലീറ്റ് സാറിൻ്റെ ഇ എഫ് ടിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. ആ ക്ലാസ്സിന് മെനക്കെട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പി എസ് സിക്ക് പഠിക്കുന്നത് പോലെയും മറ്റേ ഈ rank holders M B B എസിനൊക്കെ പഠിക്കുന്നത് പോലെയൊക്കെ ഈ മാസങ്ങൾ എടുത്ത് പഠിക്കുന്നത് പോലെ ഞാൻ ഈ ഒരു മാസം സാറിൻ്റെ ക്ലാസ്സിന് വേണ്ടി മാത്രം ഞാൻ ചിലവഴിച്ചു കംപ്ലീറ്റ്. അങ്ങനെ അത് അത് ഞാൻ അതിനുവേണ്ടി ഒരുപാട് ചിലവഴിച്ചു. അതിന് ആ ഒരു മാസം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പകരക്കാരൻ ഒരാൾ ആൾ വന്നത് കൊണ്ടാണ് എനിക്ക് ഫുള്ളി എനിക്ക് സാറിന് വേണ്ടി ഈ സാറിൻ്റെ ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് എനിക്ക് ആ സ്ഥലത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ആ സ്ഥലം എനിക്ക് മാനസികമായി ഒട്ടും താല്പര്യമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പോകണ്ട, എനിക്ക് വളരെ സന്തോഷമായിരുന്നു. അത് അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ വീണ്ടും ഞാൻ റീജോയിൻ ചെയ്തു. റീജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു വൺ വേ അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ എനിക്ക് അവിടെ റീജോയിൻ ചെയ്യാൻ പറ്റി. അസിസ്റ്റൻ്റായി ആ സാർ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എന്നെ അസി മാനേജർ പോസ്റ്റിൽ വെച്ചില്ല, അസിസ്റ്റൻറ്റ് പോസ്റ്റ്, ഒരു മാനേജറുടെ കീഴിൽ അസിസ്റ്റൻ്റായിട്ട് തന്നെ എന്നെ വെച്ചു. എനിക്ക് ഞാനിപ്പോൾ അവിടെ രണ്ട് ദിവസം കൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി പോവുകയാണ്. അതും കൂടി അതും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ടാപ്പ് ചെയ്യുകയായിരുന്നു. എന്നെ ഇനി ഒരു O S C assistant manager പോസ്റ്റിൽ വെക്കാതെ എന്നെ ഒരു അസിസ്റ്റൻറ്റ് പോസ്റ്റിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ടാപ്പ് ചെയ്യുകയായിരുന്നു. അതും ഈ സാറ് എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. അതുപോലെ പറഞ്ഞ് ഞാനിങ്ങനെ ടാപ്പ് ചെയ്തു. അതുപോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. അതെല്ലാം ദൈവനിമിത്തം സാറിൻ്റെ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത ആ ടാപ്പിങ്ങിൽ കൂടി കൂടെയാണ് എനിക്ക് ഇതെല്ലാം സാധിച്ചതെന്ന് എനിക്ക് ഉറപ്പായിട്ട് എനിക്ക്.